വേസ്റ്റ് വെള്ളത്തിലൊക്കെ കൈയിട്ട ശേഷം അനീഷിന്റെ മുഖത്തേക്ക് വെള്ളം കുടയുന്ന ആദിലയാണ് ഇന്നലത്തെ പ്രമോയിൽ കാണിക്കുന്നത്. ആദില വളരെ വൃത്തികെട്ട രീതിയിലാണ് നമ്മുടെ അനീഷിന്റെ അടുത്ത് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ആദിലയും അനുവും നൂറയും കട്ടിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അനീഷ് നേരെ ആദിലയുടെ അടുത്ത് ചെന്നിട്ട് പറയാണ്, പാത്രം കഴുകി വെക്കണം, ഇപ്പോൾ തന്നെ ഒന്ന് പാത്രം കഴുകി വെക്കാൻ വരുമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ എത്ര നേരമായി ഞാൻ വിളിക്കുന്നു, വരാനായിട്ട് റിക്വസ്റ്റ് ചെയ്യാണ് ആദിലയുടെ അടുത്ത് നമ്മുടെ അനീഷ്. അപ്പോൾ തന്നെ ആദില പറയുന്നുണ്ട്, തനിക്ക് എന്തിന്റെ സൂക്കേടാ, താൻ പോടോ എന്നൊക്കെ അനീഷിനെ അങ്ങനെ തള്ളി പറയാണ്. അവസാനം അനീഷ് പറയാണ്, എന്നാൽ നീ ഇവിടെ ഇരുന്നോ, വരണ്ട, ഞാൻ കഴുകിക്കോളാം എന്ന് പറയാണ്. ആ ഒരു സമയത്ത് ആദില വേഗം കട്ടിൽ നിന്ന് അങ്ങ് എഴുന്നേറ്റ് അനീഷിന്റെ ബെഡിൽ കിടക്കുന്ന പുതപ്പും തലോണയും എല്ലാം എടുത്ത് വലിച്ചു വാരി എറിയാണ്. അത് കഴിഞ്ഞ് നേരെ കിച്ചണിലേക്ക് ചെല്ലുന്നു. ആ സമയത്ത് അനീഷ് അവിടെ പാത്രം കഴുകിക്കൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ ആദില അങ്ങ് മാറി നിൽക്കണമെന്ന് പറഞ്ഞിട്ട് അനീഷിനെ തള്ളി മാറ്റിയിട്ട് അവിടെ പാത്രങ്ങളെല്ലാം കഴുകി വെക്കാനായിട്ട് നോക്കാണ്. മാത്രമല്ല സ്പൂണൊക്കെ നിലത്തേക്ക് വലിച്ചെറിയുന്നുണ്ട്. വേസ്റ്റ് വെള്ളം ആ ഒരു വാഷിംഗ് ബേസിലേക്ക് കുത്തി ഒഴിക്കുന്നു. അപ്പോൾ വെള്ളമെല്ലാം അനീഷിൻ്റെയും ആദിലയുടെ മേത്തേക്ക് തെറിക്കുന്നുണ്ട്. മാത്രമല്ല പാത്രങ്ങളെല്ലാം കഴുകി കഴിഞ്ഞിട്ട് ആ വേസ്റ്റ് വെള്ളത്തിലൊക്കെ കൈയിട്ടിട്ട് നമ്മുടെ അനീഷിൻ്റെ മേത്തേക്ക് തെറിപ്പിക്കാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പം എന്ത് വൃത്തികേടാണ് ഈ ആദില കാട്ടിക്കൂട്ടുന്നതെന്നൊരു പിടുത്തവും ഇല്ല. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ അത് ഫുള്ളായിട്ട് കാണാം. നമുക്ക് കൂടുതൽ അപ്ഡേറ്റുമായിട്ട് വരാം. അതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.